മിശിഹായിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, മംഗളവാർത്താക്കാലം മൂന്നാം ആഴ്ചയിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. നാല് വയസ്സോളം പ്രായമുള്ള ഒരു ചെറിയ കുട്ടിയെ കാൽമുട്ടിലിരുത്തി മുഖാമുഖം ഒരമ്മ കൊഞ്ചിക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം ഈ കുട്ടി അമ്മയുടെ ചെവിയിൽ പതുക്കെ പറയുകയാണ്, അമ്മ, I am in your eyes, ഞാൻ അമ്മയുടെ കണ്ണുകളിൽ ഉണ്ടല്ലോ. അത് അല്ലേലും അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ ഒരാളുടെ മുഖാമുഖം നിൽക്കുമ്പോൾ അയാളുടെ കണ്ണുകളിൽ നമ്മളെ തന്നെ നമുക്ക് കാണാൻ പറ്റും. അമ്മ തിരിച്ച് കുഞ്ഞിനോടും പറഞ്ഞു, ഞാനും നിന്റെ കണ്ണുകളിൽ ഉണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ കുഞ്ഞ് വീണ്ടും അമ്മയുടെ അടുക്കൽ വന്ന് ചോദിക്കുകയാണ്, അമ്മ, ഞാൻ ഇപ്പോഴും അമ്മയുടെ കണ്ണുകളിൽ തന്നെ ഉണ്ടോ? ഉണ്ടെന്നുള്ള അമ്മയുടെ മറുപടിയിൽ തൃപ്തനാവാതെ അവൻ അമ്മയുടെ ഒക്കത്ത് ചാടിക്കയറി വീണ്ടും ആ കണ്ണുകളിലേക്ക് നോക്കി താൻ അവിടെ തന്നെയുണ്ട് എന്ന് സ്വയം ബോധ്യപ്പെടുകയാണ്. ആ ഒരു ആശ്വാസത്തിലും സന്തോഷത്തിലുമൊക്കെയാണ് ആ കുഞ്ഞ് പിന്നീടുള്ള ദിവസങ്ങൾ അങ്ങനെ തള്ളി നീക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച ദൈവത്തിൻ്റെ കണ്ണുകളിൽ നമ്മളെപ്പോഴുമുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ആ ഒരു സന്തോഷത്തിലും ധൈര്യത്തിലും ആശ്വാസത്തിലുമൊക്കെ ജീവിക്കാൻ ക്രൈസ്തവരായ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണല്ലോ വലിയ ചിത്രകാരന്മാരൊക്കെ ഈശോയുടെ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ കൺപോളകളില്ലാതെ കണ്ണുകൾ മാത്രമുള്ള ഈശോയുടെ മുഖം വരയ്ക്കുന്നതിൻ്റെ കാരണം ഈശോ ഒരിക്കലും കണ്ണുകൾ അടയ്ക്കാറില്ല എന്നുള്ളത് കൊണ്ടാണ്. ഈശോ ഇങ്ങനെ താൻ സൃഷ്ടിച്ച മനുഷ്യരുടെ ആകുലതകളും സന്തോഷങ്ങളും അവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രാരാബ്ദങ്ങളുമെല്ലാം ശ്രദ്ധാപൂർവം സൂക്ഷിച്ച് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈശോ ഒരിക്കലും കണ്ണുകൾ അടയ്ക്കാറില്ല എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. നമ്മളിന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ യോഹന്നാൻ ജനിക്കുകയാണ്. സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ ഒരിടത്ത് വായിക്കുന്നുണ്ട്, എലിസബത്ത് വന്ധ്യയായിരുന്നു, ഇരുവരും പ്രായം കവിഞ്ഞവരുമായിരുന്നു. ഒരുപാട് നാളത്തെ അവരുടെ പ്രാർത്ഥനകളും അതിനുവേണ്ടിയുള്ള ഒരു നീണ്ട കാത്തിരിപ്പും അവരുടെ ജീവിതത്തിലുണ്ട്. ഇതെല്ലാം മനുഷ്യരുടെ അസാധ്യതകളെ സൂചിപ്പിക്കുന്ന വാചകങ്ങളാണ്. യോഹന്നാൻ ജനിക്കുകയാണ്. മനുഷ്യരുടെ അസാധ്യതകൾക്കും മുകളിൽ ദൈവം തൻ്റെ സാധ്യതകൾ ആരംഭിക്കുകയാണ്. അതായിരുന്നു യോഹന്നാൻ്റെ ജനനം.
സഭാപിതാവായ വിശുദ്ധ ആഗസ്തീനോസിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ, delay does not mean denied. വൈകുക എന്നതിൻ്റെ അർത്ഥം നിഷേധിക്കപ്പെടുക എന്നുള്ളതല്ല. നമ്മളൊരു നല്ല കാര്യത്തിനു വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, അതിനൊരു കാത്തിരിപ്പ്, ഒരു കാലതാമസം നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്നു. അതിൻ്റെ അർത്ഥം ദൈവം നമ്മുടെ പ്രാർത്ഥന നിഷേധിച്ചുവെന്നോ ദൈവം നമ്മുടെ പ്രാർത്ഥന ഉപേക്ഷിച്ചുവെന്നോ ഒന്നുമല്ല. മറിച്ച് നമ്മളൊരു നല്ല കാര്യത്തിനു വേണ്ടി ദൈവത്തിൻ്റെ പക്കൽ പ്രാർത്ഥിക്കുന്നു, അതിനേക്കാളും മികച്ച ഒരു കാര്യം നമുക്ക് തരാൻ വേണ്ടി ദൈവം എടുക്കുന്ന ഒരു ടൈമാണ് ഈ കാലതാമസം. ഏറ്റവും മികച്ച ആ കാര്യം നേടിയെടുക്കാൻ വേണ്ടി ദൈവം നമ്മളെ തന്നെ ഒരുക്കുന്ന ഒരു സമയമാണ് ഈ കാലതാമസം. ഈ ചീന മുളയെപ്പറ്റി വായിച്ചിട്ടില്ലേ? അഞ്ച് വർഷക്കാലം അതിൽ തളിർപ്പിൻ്റെ ഒരടയാളം പോലും ഉണ്ടാവില്ല. പൊടുന്നനെ ഉണ്ടാകുന്ന ഒരു ചെറുമഴയിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഏകദേശം എൺപതടിയോളം ഉയരത്തിൽ അതിങ്ങനെ വളരുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് അവസ്ഥയിലും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളവനാണ് നമ്മുടെ ഈശോ. മനുഷ്യരുടെ അസാധ്യതകൾക്ക് മുകളിൽ ദൈവം തൻ്റെ സാധ്യതകൾ ആരംഭിക്കുകയാണ്. അതാണ് യോഹന്നാൻ്റെ ജനനം. രണ്ടാമതൊരു ചിന്ത കൂടി അവതരിപ്പിക്കുകയാണ്. സ്നാപകൻ യോഹന്നാൻ അവൻ സാക്ഷിയായിരുന്നു എന്നുള്ളതാണ്. ഈശോയുടെ ആദ്യ ശിഷ്യരുടെ ഒരു പ്രാഗ്രൂപം, the prototype ആയിരുന്നു യോഹന്നാൻ. ചരിത്രത്തിൽ ഈശോയെ ഏറ്റുപറഞ്ഞ ആദ്യത്തെ വചന പ്രഘോഷകനാണ് യോഹന്നാൻ, the first Christian confessor. യോഹന്നാനെ പോലെ സാക്ഷികളില്ലാതെയാവുന്നു എന്നുള്ളതാണ് നമ്മുടെ സഭയുടെ ഒരു ചെറിയ പോരായ്മ. ഈശോയ്ക്ക് സാക്ഷികളാകുക എന്നുള്ളതാണ് ക്രൈസ്തവരുടെ ആത്യന്തികമായ ധർമ്മം. കർദിനാൾ റോബർട്ട് സാറ പറഞ്ഞ ഒരു വാചകം ഈ കാലയളവിൽ അതിന് വല്ലാത്തൊരു മുഴക്ക കൂടുതലുണ്ട്. ഇന്ന് കത്തോലിക്കാ സഭ നേരിടുന്ന ഏറ്റവും വലിയ ദാരിദ്ര്യം അത് ഈ ക്രൈസ്തവ ധൈര്യമില്ലായ്മയാണ്. ഇന്ന് ഈശോയ്ക്ക് വേണ്ടി സാക്ഷികളില്ലാതെ പോകുന്നതിൻ്റെ കാരണം ഈശോ ഏറ്റുപറയാനുള്ള ധൈര്യം നമ്മുടെ ഉള്ളിൽ ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ ഉള്ളിൽ ഭയമുള്ളത് കൊണ്ടാണ് സാക്ഷികളില്ലാതെയായി പോകുന്നത് സഭയിൽ. ഒരിക്കൽ റോമിലെ കൊളോസിയത്തിലൂടെ ജോൺ പോൾ പാപ്പയും കുറച്ച് അമേരിക്കൻ തീർത്ഥാടകരും ഇങ്ങനെ നടന്നു പോവുകയാണ്. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ തീർത്ഥാടകരിൽ ഒരാൾ പാപ്പായോട് പറഞ്ഞു, എനിക്ക് കുറച്ച് തിരുശേഷിപ്പുകൾ വേണം. ഉടനെ പാപ്പ കുനിഞ്ഞ് ആ കൊളോസിയത്തിൽ നിന്നും ഒരു പിടി മണ്ണ് വാരിയെടുത്തൊരു തൂവാലയിൽ പൊതിഞ്ഞ് ഈ മനുഷ്യന് കൊടുത്തു. പാപ്പ തന്നെ കളിയാക്കുവല്ലേ എന്ന് ഓർത്തിരിക്കുമ്പോൾ ജോൺ പോൾ പാപ്പയുടെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: ഈശോയ്ക്ക് സാക്ഷികളായതിൻ്റെ പേരിൽ, ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ചതിൻ്റെ പേരിൽ, തങ്ങളുടെ ജീവൻ ബലി കൊടുത്തതിൻ്റെ പേരിൽ ഒരു പറ്റം മനുഷ്യരുടെ ചോര വീണ് കുതിർന്നതാണ് ഈ മണ്ണ്. ഇതിനേക്കാളും വലിയ ഒരു തിരുശേഷിപ്പ് എനിക്ക് തരാനായിട്ട് എൻ്റെ കൈവശമില്ല.
മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ചുരുക്കുകയാണ്. രണ്ട് ചിന്തകൾ. മനുഷ്യരുടെ അസാധ്യതകൾക്ക് മുകളിൽ ദൈവം തൻ്റെ സാധ്യതകൾ ആരംഭിക്കുകയാണ്. Delay does not mean denied. രണ്ടാമത്തെ ചിന്ത, ഈശോയ്ക്ക് സാക്ഷികളാവുക എന്നുള്ളതാണ് ക്രൈസ്തവരായ നമ്മുടെ ആത്യന്തികമായ ധർമ്മം. മിശിഹ നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.